മംഗല്യ ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റിവൽ നമ്മുടെ ഷോറൂമിൽ നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്ന കുറച്ച് ലൈറ്റ് വെയിറ്റുള്ള നെക്ലേസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനകത്ത് 18 കാരറ്റിൽ വരുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു 4 മോഡലുണ്ട്. അതിനകത്ത് സിമ്പിൾ വരുന്ന ഒരു നെക്ലേസാണ്. ഇതൊരു വി നെക്ക് മോഡൽ ഒരു നെക്ലേസാണ്. റോസ് ഗോൾഡ് വിത്ത് ഹാങ്ങിങ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ലെയർ ടൈപ്പ് വരുന്നുണ്ട്, ലെയർ ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നത്. ഈ നെക്ലേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഗ്രാമെന്ന് ആരും പറയില്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു 6 ഗ്രാം മുകളിലോട്ട് വരുന്ന നെക്ലേസാണ്. ഇതിനകത്ത് ഡിസൈൻസ് വന്നിട്ട് റോസ് ഗോൾഡിൽ വന്നിട്ട് അടിയിൽ ചെറിയ ഹാങ്ങിങ്, ഇടയ്ക്കൊരു വൈറ്റ് മിക്സിങ് കൂടെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണിത്. പിന്നെ വരുന്നത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡലാണ്. റോസ് ഗോൾഡിൽ തന്നെ വേറൊരു ചെയിനകത്ത് വന്ന് ഇടയ്ക്ക് കട്ടിങ് വന്ന് താഴെ ലാസ്റ്റ് ഒരു പെൻഡൻ ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. അതായത് wedding ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് പെൺകുട്ടികളുടെ കൂടെയുള്ള അനിയത്തിക്കോ കസിൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. അതായത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. പിന്നെ അതിൻ്റെ തന്നെ വേറെ ഒരു ലെയറായിട്ട് വരുന്നുണ്ട്, 2 സ്റ്റെപ്പായിട്ട് ലെയർ. ഈ 3 ഗ്രാമിൽ ഈ ലെയർ ടൈപ്പ് ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ഈ മോഡൽ നമുക്ക് നല്ലൊരു ഡിസൈനാണ്. നമ്മുടെ ഈ necklace വരുന്നത് 3 ഗ്രാമിൽ വരുന്ന നെക്ലേസാണ്. അപ്പം ഇതിൻ്റെ ഒരുപാട് സെലക്ഷൻസ് നമ്മുടെ ഷോറൂമിലുണ്ട്. 1 ഗ്രാം തൊട്ട് പല വെയിറ്റുകളിലും ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഷോറൂമിൽ സന്ദർശിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് നമ്മുടെ കല്ലറക്കൽ ഗോൾഡ് പാർക്ക് പയ്യന്നൂരുള്ളത്. അപ്പം ഇത്രയും കുറഞ്ഞ പണിക്കൂലിയിൽ വേറെ നമുക്ക് എവിടെയും ഈ സാധനം കിട്ടില്ല. നമ്മുടെ ഏത് സാധനം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സാധനം തൊട്ട് ഏത് വലിയ സാധനം എടുത്താലും എല്ലാം ഹോൾസെയിൽ പണിക്കൂലിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ലാഭത്തിന് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ഷോറൂം സന്ദർശിക്കുക, കോൺടാക്ട് ചെയ്യുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.